പെട്ടെന്ന് ആ വാതിൽ മലർക്കെ തുറന്നതും അവരുടെ രണ്ടാളുടെ ശ്രദ്ധ അവിടേക്കായി. എന്നാൽ അതിനു മുന്നേ അകത്തുനിന്നൊരു കൈ വന്ന് നേത്രയെ അകത്തേക്ക് വലിച്ചതിനൊപ്പം തന്നെ ആ വാതിലും കൊട്ടിയടക്കപ്പെട്ടു. ഇതെല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നേത്ര നന്നായി വിറച്ചുപോയി. എന്നാൽ തന്നെ ചുട്ടരിക്കാൻ പാകത്തിൽ നിൽക്കുന്ന ആ ചാരക്കണ്ണുകൾ കാണുകയെ അവളുടെ ഉള്ളിലെ വിറയൽ കൂടി. ഒന്ന് കിടുങ്ങിപ്പോയി അവള്. എന്നെ തനിച്ചാക്കി നീ എങ്ങോട്ടാ പോയേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ദച്ചു, എന്നെ വിട്ട് പോകരുതെന്ന്. എന്നിട്ട് നീ അത് കേട്ടില്ല. അതിനുള്ള ശിക്ഷ വേണ്ട നിനക്ക്. ഒരുതരം വല്ലാത്തൊരു ഭാവത്തിൽ അവനത് പറയുമ്പോൾ പേടി കാരണം അവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. ശരീരം മുഴുവനും പൂക്കുല പോലെ വിറച്ചു. ഞാൻ അത് പിന്നെ. അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ടെങ്കിലും ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഭയന്ന വികാരം അവൾ അത്രമേൽ കീഴ്പ്പെടുത്തിയിരുന്നു. ഇനി നീ എന്നെ വിട്ട് പോകരുത് ദച്ചു, അതിനാണിത്. കണ്ണുകൾ കുറുകി അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അമർത്തി ഞെരിച്ചു. അവളുടെ മുഖം വേദനയിൽ ചുളിഞ്ഞു. കയ്യിൽ കിടന്ന കുപ്പിവളകൾ പൊട്ടിയുടഞ്ഞ് അവളുടെ കൈകളിലേക്ക് തുളഞ്ഞു കയറി. ആ വേദനയിൽ കുതിർന്ന ആർത്തനാദം അവളിൽ നിന്നും പുറത്തേക്ക് ഒഴുകി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണ്ട, നിക്ക് വേദനിക്കുന്നു. ചുണ്ടുകൾ വിതുമ്പി കണ്ണുകൾ ഒഴുകിയിറങ്ങിക്കൊണ്ട് അവൾ പിടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളുടെ കവളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിലെത്തി നിന്നതും അവൻ്റെ കൈ അവളിൽ നിന്നും പതിയഴിഞ്ഞു. അവൾ വേദനയിൽ കരഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കൈ വലിച്ചു വന്ന് അതിലേക്ക് നോക്കി. കുപ്പിച്ചില്ലുകൾ തുളഞ്ഞു കയറി രക്തം പൊടിഞ്ഞിറങ്ങുന്നുണ്ട്. അതിനപ്പുറം വേദന കൊണ്ട് അവൾ പിടയുന്നുണ്ട്. തെച്ചു, നിനക്ക് നൊന്തോ? പെട്ടെന്ന് ആദിയോടെയുള്ള ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾക്ക് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. അവൾ അതേ ദേഷ്യത്തിൽ അവനെ മുഖമുയർത്തി നോക്കിയതും കാണുന്നത് തന്നെ തന്നെ കണ്ണുകൾ നിറച്ച് നോക്കി നിൽക്കുന്നവനെയാണ്. അത് കണ്ട ഒരു നിമിഷം അവൾ തൻ്റെ വേദന മറന്ന അത്ഭുതത്തോടെ അവനെ നോക്കി നിന്ന് പോയി. പെട്ടെന്ന് അവൻ അവളിൽ നിന്നും അകന്നു മാറി അവിടെയെല്ലാം കണ്ണുകൾ കൊണ്ടെന്തോ വേഗത്തിൽ പരതി. പിന്നെ വേഗം ടേബിളിൻ്റെ അടുത്തേക്ക് പാഞ്ഞു. നേത്ര അവനെ തന്നെ നോക്കി നിന്നു, അവനെന്താ ചെയ്യുന്നതെന്ന അർത്ഥത്തിൽ. ടേബിൾ തുറന്ന് അവൻ അത് മുഴുവൻ തിരയാൻ തുടങ്ങി. കയ്യിൽ തടഞ്ഞതിനെല്ലാം വാരി വലിച്ച് നിലത്തേക്ക് എറിഞ്ഞു. പിന്നെ തിരഞ്ഞതെന്തോ കിട്ടിയതും അതെടുത്തുകൊണ്ട് അവൻ വേഗത്തിൽ അവൾക്കരികിലേക്ക് പാഞ്ഞു. ദച്ചു, കൈത്താ, ഞാൻ നിനക്ക് മരുന്ന് വെച്ച് തരാം. അത് പറഞ്ഞവൻ വേഗം അവളുടെ കൈ പിടിച്ച് തൻ്റെ കയ്യിലിരുന്ന മരുന്ന് തേച്ചു കൊടുത്തു. വേദന കൊണ്ട് അവളൊന്ന് പുളഞ്ഞു. കണ്ണുകൾ മുറുകെ അടച്ചു. ദച്ചു, സോറി, നിന്നെ വേദനിപ്പിക്കാൻ ചെയ്തതല്ല ഞാൻ. എന്നോട് പിണങ്ങല്ലേ ദച്ചു, നീ ഇല്ലാതെ നിനക്ക് പറ്റില്ല പെണ്ണേ. അത് പറഞ്ഞവൻ അവൾ വാരിപ്പുണർന്നു. നേത്ര പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ വിറയിലോടെ നിന്ന് പോയി. എന്നെ വിട്ട് പോകല്ലേ ദച്ചു, പറയ്, എൻ്റെ കൂടെ ഉണ്ടാവില്ലേ നീ? പറയ് ദച്ചു, എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്ന്. ആദ്യമൊക്കെ സങ്കടത്തോടെയും പിന്നെ പിന്നെ ദേഷ്യത്തിൻ്റെ രൂപത്തിലുമാണ് അവനത് ചോദിച്ചത്. അവൻ്റെ മാറി വരുന്ന രൂപം കണ്ട് വീണ്ടും അവളിലേക്ക് ഭയമിരച്ചു കയറി. ഇല്ല, ഞാൻ വിട്ടു പോകില്ല, അവളൊരു വിറയിലോടെ പറഞ്ഞു. അത് കേട്ട് അവൻ്റെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ബദ്രി അവളൊന്ന് നോക്കിക്കൊണ്ട് ബെഡിൻ്റെ അരികിലേക്ക് പോയി. ബെഡിൽ കിടന്നൊരു ഷീറ്റെടുത്ത് അല്പം വലിച്ചു കീറി. അത് കണ്ട് നേത്രയുടെ കണ്ണുകളൊന്നും മിഴിഞ്ഞു. അപ്പോഴേക്കും അവനതും കൊണ്ട് തിരിഞ്ഞു വന്ന് അവളുടെ കയ്യിലായി അത് കെട്ടിക്കൊടുത്തു. അവൾക്ക് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. പെട്ടെന്ന് കയ്യിൽ പതിഞ്ഞ ഇളം ചൂടിൽ അവൾ പെടുന്നതിന് മിഴികൾ വലിച്ചു തുറന്നു. തൻ്റെ മുറിവിൽ അമർത്തി ചുംബിക്കുന്നവനെ കണ്ട് അവളൊന്ന് കിടുങ്ങി. അവൻ്റെ ചുണ്ടുകളുടെ ഇളം ചൂടും മൃദുലതയും അവളെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചു.
വേദന വേഗം പോകൂട്ടോ പെണ്ണേ. അവളെ നോക്കി നേരിയ പുഞ്ചിരിയോടെ അവനത് പറയുമ്പോൾ അവൾ അവനെ തന്നെ നോക്കി നിന്ന് പോയി. ബദ്രി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ആ കയ്യിൽ പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ട് മുറുകെ പുണർന്നു. എന്നും എപ്പോഴും നീ ഇവിടെ തന്നെ ഉണ്ടാവണം പെണ്ണേ. നീ എൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നുന്നു, സഹിക്കാൻ കഴിയുന്നില്ല. അവളെ കൂടുതൽ കൂടുതൽ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ഒന്നനങ്ങാൻ പോലും കഴിയാതെ ആ കൈക്കുള്ളിൽ തന്നെ ഒതുങ്ങി നിന്നു അവൾ. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഡോക്ടർ വന്ന് പരിശോധന നടത്തിയതോടുകൂടെ തറവാട്ടിലുള്ളവർക്ക് പ്രതീക്ഷയും വന്നു. പുറത്തിറങ്ങാതിരുന്നവൻ പതിയെ പതിയെ പുറം ലോകം കണ്ടു തുടങ്ങി. സ്വന്തം ശരീരത്തിൽ ഏൽപ്പിച്ച മുറിവുകളൊക്കെ തഴമ്പുകളായി. ആരോടും മിണ്ടാതെയും പറയാതെയും ദേഷ്യം കാണിക്കുന്നവൻ ഇപ്പോൾ ഒരു നോക്കെങ്കിലും നോക്കാറുണ്ട്. ഇതിനെല്ലാം കാരണം ഒന്ന് മാത്രം, ത്രിനേത്ര. തറവാട്ടിലുള്ളവർക്ക് അത് സമ്മതിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതാണ് സത്യം. ഡോക്ടർ ഉൾപ്പെടെ പലരും അംഗീകരിച്ച സത്യം. അവൻ്റെ എല്ലാ കാര്യത്തിലും അവൾ വേണം. എന്നാൽ ഈശാനിക്കൊഴികെ അവിടെയുള്ള വേറെ ആർക്കും അവളെ കണ്ടുകൂടാ. പണക്കൊഴുപ്പ് ആവോളമുള്ളതുകൊണ്ട് അഹങ്കാരം ഒട്ടും കുറവില്ലൊന്നിനും. ബദ്രിക്കെപ്പോഴും നേത്ര വേണം. അവളവൻ അധികം ഒരിടത്തേക്കും വിടാറില്ല. ഭക്ഷണം കഴിപ്പിക്കാനായാലും ഉറങ്ങാനായാലും പുറത്തേക്ക് ഇറങ്ങി ഇരിക്കാനായാലും സംസാരിക്കാനായാലും പോലും, എന്തിനേറെ ഒന്ന് ചിരിക്കാനായാലും പോലും അവൻ നേത്ര വേണം. നേത്രയും ഒരു നിഴൽ പോലെ അവൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഒരു ഇൻസിഡന്റിലൂടെയാകും അവൻ്റെ പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയെന്ന് പറഞ്ഞതിൽ പിന്നെ അവൾക്ക് വല്ലാത്ത പേടിയാണ്. കോളേജിൽ പോയാലും സമയവും കയ്യിൽ പിടിച്ച് പോകും പോലെയാണ് അവളുടെ അവസ്ഥ. തിരികെ വന്നു കഴിഞ്ഞാൽ രാത്രി അവൻ ഉറങ്ങുന്നത് വരെ അവൾ കൂടെ ഉണ്ടാവും. അത്രയും അവൻ്റെ കാര്യങ്ങൾക്ക് അവൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. ഉള്ളിലെവിടെയോ അവനോടൊരു കുഞ്ഞിഷ്ടവും. നേത്രയുടെ വീട്ടിലെ കഷ്ടപ്പാടുകളൊക്കെ എപ്പോഴും അതുപോലെയാണ്. അമ്മയും അവളും സമ്പാദിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആ വീട് കഴിഞ്ഞു പോകുന്നത് തന്നെ. അതുപോലെ തന്നെ അവളാൽ കഴിയുന്നതൊക്കെ അവൾ ചെയ്യുന്നുണ്ട്. ദിവസങ്ങൾ കടന്നു പോകെ ഒരു ദിവസം കോളേജ് വിട്ട് തിരികെ വന്ന നേത്ര കാണുന്നത് തറവാടിന് മുന്നിൽ കൂടി നിൽക്കുന്ന ആളുകളെയാണ്. അതും ആ തറവാടിൽ തന്നെ ഉള്ളവർ. പുറത്ത് ഭദ്രയെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ കാറും. ഒരു വേള അവളുടെ നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നി. അവളുടെ കാലുകൾ വേഗത്തിൽ അവിടേക്ക് ചലിച്ചു. നിൽക്കവിടെ, എവിടേക്കാ നീ തള്ളിക്കയറി പോകുന്നത്? തറവാട്ടുപടി ചവിട്ടാനായി കാലുകൾ ഉയർത്തിയാണ് അവളുടെ ചെവിയിലേക്ക് ആ കടുപ്പമേറിയ ശബ്ദമെത്തുന്നത്. അവളൊരു പിടപ്പോടെ മുഖമുയർത്തി നോക്കി. പാർവതിയായിരുന്നു, അതും ഒരു പുച്ഛത്തോടെ. അവളുടെ കണ്ണുകൾ അവിശ്വാസത്താൽ ചുരുങ്ങി. ഇനി നിന്റെ സേവനം ഇവിടെ ആവശ്യമില്ല, അതുകൊണ്ട് നിനക്ക് പോകാം. പിന്നെ ഈ മാസം സാലറി നിന്റെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, പോയിക്കോ. അത് പറഞ്ഞവർ തിരിഞ്ഞു നടന്നു. ഞാൻ അദ്ദേഹത്തൊന്ന് കണ്ടോട്ടെ? പെട്ടെന്ന് അങ്ങനെ ചോദിക്കാൻ അവൾക്ക് തോന്നിയത്. കാരണം അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അദ്ദേഹമോ? ഏതദ്ദേഹം? നിന്ന് ചേലകാതെ ഇറങ്ങി പോടി. അത്രയും നേരം മുൻവശത്തെ ചെയറിലിരിക്കുകയായിരുന്ന മാധവ് എഴുന്നേറ്റ് അവളെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്താ കാര്യം എന്നറിയാൻ അവനെ ഒന്ന് കാണാൻ അവളുടെ മനസ്സ് തുടിച്ചുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അവൾക്ക് തന്നെ അതിശയം തോന്നി, താനെന്താ ഇങ്ങനെയെന്ന്. ഈശാനി! നേത്രയുടെ അതേ നിൽപ്പ് കണ്ടുകൊണ്ട് അവൾ മാധവ അകത്തേക്ക് നോക്കി ഉച്ചത്തിൽ വിളിച്ചു. അല്പനിമിഷം കഴിയുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് അവൾ പുറത്തേക്ക് വന്നു. ദേ, ഇവളോട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയും. നെയ്യല്ലേ ഇവളിവിടേക്ക് വലിച്ചു കയറ്റിയത്? അയാൾ അവളെ നോക്കി ദേഷ്യത്തിൽ പറയുമ്പോൾ അവൾ ദയനീയമായി നേത്രയെ നോക്കി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. എല്ലാവരും കൂടി തന്നെ വിളിക്കാതെ വലിച്ചു കയറി വന്നവളെ പോലെയാണ് കാണുന്നത്. അവളെന്ന പെണ്ണിന് സഹിക്കാൻ പോലും കഴിഞ്ഞില്ല. ഇടർന്ന കാലുകളോട് അവൾ തിരിഞ്ഞു നടന്നു. നിറയാൻ വെമ്പി നിൽക്കുന്ന കണ്ണുകൾ അവൾ ശാസനയോടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് കാലുകളുടെ വേഗത വേഗത്തിലാക്കി. നേത്ര!
ഗേറ്റ് കടക്കുമ്പോഴാണ് അവൾ ആ പിൻവിളി കേൾക്കുന്നത്. ഒരു വേള അവളുടെ കാലുകൾ നിശ്ചലമായി. അതാരുടെ ശബ്ദമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ തിരിഞ്ഞു നോക്കിയില്ല. ഈശാനി വേഗത്തിൽ അവളുടെ അടുത്തേക്ക് വന്നു. നേത്ര, ഡാ ഏട്ടനിന്ന് വയ്യാണ്ടായി. അവളുടെ ആ വാക്കുകൾ കേൾക്കെ നേത്രയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. പകപ്പോടെ അവൾ തിരിഞ്ഞ് ഈശാനിയിലേക്ക് കണ്ണുകൾ പായിച്ചു. അതേടാ, ഇന്ന് രാവിലെ മുതൽ ഏട്ടന് ഭയങ്കര തലവേദനയൊക്കെ ആയിരുന്നു. അപ്പത്തിന് അച്ഛൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അയാൾ ഉടനെ വരികയും ചെയ്തു. ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ നോക്കിയ ഏട്ടൻ പിന്നെ ഉറങ്ങുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഓക്കെയാണോ? അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. എടാ, ഉറങ്ങി എഴുന്നേറ്റ് പഴയ ഏട്ടനായിരുന്നു. നേത്രയുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാ? അവളുടെ തൊണ്ടയൊന്നിട്ടറി. എടാ, ഏട്ടനിപ്പോൾ എല്ലാം ഓർമ്മയുണ്ടെന്ന്. വളരെ സന്തോഷത്തോടെയാണ് ഇശാനി അത് പറഞ്ഞത്. എന്നാൽ അവളുടെ ആ വാക്കുകൾ നേത്രയിൽ ഒരു ഞെട്ടലുളവാക്കി. കണ്ണുകൾ നിറഞ്ഞു വന്നു. സത്യാണോ? സത്യാണ് നീ പറയണേ? അതേടാ, സത്യാണ്. ഏട്ടനിപ്പോൾ എല്ലാം ഓർമ്മയുണ്ട്. അച്ഛനോടും അമ്മയോടും എന്നോടൊക്കെ ഏട്ടൻ സംസാരിച്ചു. പക്ഷേ നേത്ര. അത്രയും പറഞ്ഞ് അവളൊന്ന് നിർത്തി. എന്താ? നേത്ര ഒരു സംശയത്തോടെ ചോദിച്ചു. നിന്നെ ഏട്ടൻ മറന്നു കാണില്ലേ നേത്ര? അതോ ഓർമ്മയുണ്ടാകുമോ നിന്നെ? അവളുടെ ആ ചോദ്യം നേത്രയുടെ ഉള്ളുലച്ചു. കണ്ണുകൾ നിറയാൻ കൊതിച്ചു. നെഞ്ചിലൊരു ഭാരം പോലെ. എങ്കിലും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ ഈശാനി. എൻ്റെ ആവശ്യം നിൻ്റെ ഏട്ടൻ ഇവിടം കൊണ്ട് കഴിഞ്ഞില്ലേ? ഇനി ഓർത്താലെന്താ, ഇല്ലെങ്കിലെന്താ? അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇനിയൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ തിരിഞ്ഞു നടന്നു. വീട്ടിലെത്തിയ നേത്ര ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഒന്നിനും കഴിയാത്ത മനസ്സ് തന്നെ മടുത്ത പോലെ അവൾ തൻ്റെ റൂമിൽ തന്നെ ഒതുങ്ങി. വന്ന ഉടനെ തന്നെ അച്ഛൻ തറവാട്ടിലുള്ളവർ തന്ന ക്യാഷിൻ്റെ കാര്യവും ഇനി അവിടേക്ക് പോകേണ്ടതില്ലെന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവൾ ഒന്നിനും മറുപടി കൊടുക്കാതെ റൂമിലേക്ക് കയറി ഡോറടിച്ചു. ഡ്രസ്സ് പോലും മാറാതെ അതേ കിടപ്പാണ് അവൾ. എന്തിനെന്നറിയാതെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. ഹൃദയം നോവുന്നു. പക്ഷെ എന്തിന് അറിയില്ല. തൻ്റെ ആരാത്? ആരുമല്ല. പിന്നെന്തിനാ താൻ അവൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നേ? അതോ തൻ്റെ ആരെങ്കിലും ആണോ അത്? അവളൊരു ഞെട്ടലോടെ ഓർത്തു. അതെ, തൻ്റെ ആരോ ആണ്. എപ്പോഴോ തൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ മുഖം, ആദ്യമായി ഒരു പുരുഷനോട് തോന്നുന്ന ഇഷ്ടം. അർഹതയുണ്ടോ തനിക്ക്? അറിയില്ല, ഒന്നും അറിയില്ല. ചോദ്യങ്ങൾ ഓരോന്നുമായി മനസ്സിലലട്ടുമ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ മുറുകെ അടച്ച് കിടന്നു. പിറ്റേന്ന് കോളേജിൽ പോകാതെ അവൾ ആ റൂമിൽ തന്നെ ഇരുന്നു. അച്ഛനും അമ്മയും തിരക്കിയെങ്കിലും അവൾ വയ്യാന്ന് പറഞ്ഞൊഴിഞ്ഞു. ഭക്ഷണം പോലും കഴിക്കാതെ ഒന്നിനും താല്പര്യം കാണിക്കാതെ ഒറ്റക്ക് ആ റൂമിൽ കഴിച്ചു കൂട്ടി. മനസ്സിലെ ചിന്തകൾ കൂടിക്കൂടി വന്നത് തനിക്കിനി താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൾ പിറ്റേന്ന് മുതൽ കോളേജിൽ പോകാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെ പോവുകയും ചെയ്തു. ഈശാനി അന്ന് വരാതിരുന്നതൊരു കണക്കിന് അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തന്നെയായിരുന്നു. എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി ഒടുവിൽ ഈവനിങ്ങിന് അവൾ കോളേജ് വിട്ടിറങ്ങി. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടക്കും വഴിയാണ് പെട്ടെന്നൊരു കാർ അവളുടെ മുന്നിലായി വന്നുകൊണ്ട് നിർത്തിയത്. അത് ശ്രീമംഗലത്തെ കാറാണെന്ന് അവളൊരു ഞെട്ടലോട് മനസ്സിലാക്കി. എന്നാൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന ബദ്രിയെ കണ്ട് അവളുടെ ശരീരം ആകൊന്ന് വിറച്ചുപോയി. കണ്ണുകൾ വികസിച്ചു, ശ്വാസം എടുപ്പ് ഉയർന്നു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ അവനൊന്ന് നോക്കി. കാണാൻ ആരും നോക്കിപ്പോകും അത്രയും ഭംഗി. ഒരു സാധാ കോട്ടൺ ചുരിദാറാണെങ്കിലും അവളുടെ ശരീരത്തിന് അത് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം കൊണ്ട് തന്നെ അവളുടെ മുഖമാകെ ഓടി നടന്നു. വിടർന്ന കണ്ണുകളിൽ കൺമഷി പടർന്നിട്ടുണ്ട്. ചായമില്ലാതെ തന്നെ ചുവന്ന ചുടികൾ, നീണ്ട നാസികയിൽ പതിഞ്ഞു കിടക്കുന്ന വെള്ളക്കല്ല് മൂക്കുത്തി. അതായിരുന്നു അവളുടെ സൗന്ദര്യത്തിൻ്റെ ഉറവിടം.
നേത്രയല്ലേ? അത്രയും നേരം അവനിൽ തന്നെ മിഴികൾ പതിപ്പിച്ചു നിന്ന നേത്രയിൽ അവൻ്റെ ആ ചോദ്യം ഉള്ളിലൊരു വിങ്ങലായി തീർന്നു. വെറുതെ ഒന്ന് തലയാട്ടുക മാത്രം ചെയ്തവൾ ശേഷം അവനെ മറികടന്ന് മുന്നോട്ട് നടക്കവേ അവളുടെ വലത് കൈ തണ്ടയിലായി അവൻ്റെ പിടിവീണു. നേത്ര ഒരു പകപ്പോടൊന്ന് തിരിഞ്ഞ് അവനെ നോക്കി. എന്താടോ ഞാനിവിടെ നിൽക്കുന്നത് തനിക്ക് കാണാൻ കഴിയുന്നില്ലേ? തന്നോട് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. അപ്പോ ഒന്നും മിണ്ടാതെ താനങ്ങനെ അങ്ങ് പോയാ എങ്ങനെയാ? മുഖത്ത് ഗൗരവം ചാലിച്ച ഭാവത്തോടെ അവനത് ചോദിക്കുമ്പോൾ അവൾ ഏറുന്ന ഹൃദയമിടിപ്പിൽ അവൻ്റെ മുന്നിലായി വന്നു നിന്നു. ഇന്നലെ മുതൽ തന്നെ തേടി നടക്കുമോ ഞാൻ ഒന്ന് കാണാൻ? അത് കേട്ടവൾ വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. കാരണം ഇനി അവൻ എന്തിനു തന്നെ കാണുന്ന സംശയമായിരുന്നു അവളിൽ. ഇന്നലെ ഇശാനി പറഞ്ഞ ഞാനെല്ലാം അറിയുന്നത് എനിക്കൊന്നും ഓർമ്മയിലിടും. പക്ഷേ തൻ്റെ ഈ മുഖം ഉള്ളിലെവിടെയോ പറഞ്ഞ പോലെ ഒരു ഫീൽ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവനത് പറയുമ്പോൾ അവളിലോട്ടൊരു വിറയൽ പാഞ്ഞു. അവൾ പറഞ്ഞു, ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തൻ്റെ നല്ല മനസ്സുകൊണ്ടാണെന്ന്. ഒരു നന്ദി പറഞ്ഞ് തൻ്റെ നല്ല മനസ്സിനെ കുറിച്ച് കാണുന്നില്ല ഞാൻ. എങ്കിലും thank you so much Nethra. മറുപടി ഏതും പറയാതൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തവൾ അതിനെ അപ്പോൾ അവളെ കൊണ്ട് കഴിഞ്ഞുള്ളൂ. എന്നാ ഞാൻ പോയിക്കോട്ടെ? പതിഞ്ഞ ശബ്ദത്തിൽ അവനോടായി അവൾ ചോദിച്ചു. അവൻ്റെ മൂളിൽ സമ്മതമായി എടുത്ത് അവൾ പതിയെ തിരിഞ്ഞു നടന്നു. രണ്ടടി പിന്നിട്ടതും വീണ്ടും അവൻ്റെ പിൻവിളി അവളെ തേടിയെത്തി. ഏയ് നേത്ര. ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവൾക്ക് തിരിഞ്ഞു നോക്കാൻ. I like you. ഒരു കണ്ണ് ചിമ്മി കുസൃതി നിറഞ്ഞ ചിരിയോട് അവനത് പറയുമ്പോൾ ഒരു വേള അവളുടെ കണ്ണുകളൊന്നും മിഴിഞ്ഞു. വല്ലാത്തൊരു വെപ്രാളം വന്ന് നിറഞ്ഞു അവളിൽ. അവനെ നോക്കി നിൽക്കാൻ കഴിയാതെ അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. വീട്ടിലെത്തിയ നേത്ര ആകെ വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. അത്രമേൽ അവളുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതെന്തോ കൈപ്പിടിയിലെത്തിയ ഒരു കുഞ്ഞു കുട്ടിയുടെ സന്തോഷമായിരുന്നു അവളിൽ. അതേ അവസ്ഥ തന്നെയായിരുന്നു ആ വീട്ടിലുള്ളവരുടെയും. എന്നാൽ അത് അവളിലൊരു സംശയമാണ് തോന്നിച്ചത്. പ്രധാന കാരണം അത്രയും ദിവസം അവളോട് മിണ്ടാതെ ദേഷ്യത്തിൽ നടന്ന ചേച്ചി പോലും അവളോട് സ്നേഹം കാണിച്ചു എന്നതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് പതിവിൽ കഴിഞ്ഞ സന്തോഷം കൂടെ കണ്ടതും അവൾക്കവിടെ കാര്യമായി എന്തോ സംഭവിച്ചെന്ന് തന്നെ മനസ്സിലായി. ഒട്ടും പറ്റാതെയായതും അവൾ തന്നെ അവരോട് ചോദിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് പോയി. അച്ഛാ, എന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ആകെ ഒരു സന്തോഷം? എന്തെങ്കിലും സന്തോഷ വാർത്ത ഉണ്ടായോ? അവളവരെ രണ്ടാളെയും നോക്കിയൊരു സംശയത്തോടെ അത് ചോദിക്കുമ്പോൾ അവരൊന്ന് പരസ്പരം നോക്കുകയാണ് ചെയ്തത്. അത് പറയാം, അതിനു മുന്നേ ഞങ്ങൾക്ക് നിന്നോട് മറ്റൊരു കാര്യമാണ് ചോദിക്കാനുള്ളത്. എന്താ അച്ഛാ ചോദിക്ക്. നീ ശ്രീമംഗലത്ത് എന്ത് ജോലിക്കാ പോയത്? അയാളുടെ ആ ചോദ്യം അവളിലൊരു ഞെട്ടൽ തന്നെ തീർത്തു. അവളുടെ ആ മുഖഭാവത്തിൽ നിന്ന് അവർക്കത് മനസ്സിലാവുകയും ചെയ്തു. അത് പിന്നെ ഞാൻ നിന്ന് തപ്പിപ്പിറക്കണ്ട, ഞങ്ങളെല്ലാം അറിഞ്ഞു. എങ്ങനെ? അവൾ വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. ശ്രീമംഗലത്തെ മാധവന്റെ മകൻ ബദ്രി വന്നിരുന്നു ഇവിടെ. വീണ്ടും നേത്രയിൽ അതേ ഞെട്ടൽ. മാത്രമല്ല എല്ലാം ഞങ്ങളോട് പറയുകയും ചെയ്തു. നിനക്കെന്താ മോളെ ഞങ്ങളോടതൊക്കെ പറഞ്ഞാ? ചിലപ്പോൾ നീ കരുതിയ പോലെ ഞങ്ങളിത് സമ്മതിക്കില്ലായിരിക്കാണും. എങ്കിലും ജീവൻ പോലും പണയം വെച്ച് നിനക്ക് എങ്ങനെ തോന്നി മോളെ ഇതിന്? അത് പറയുമ്പോൾ ഉള്ളിലെ സങ്കടം കാരണം അയാളുടെ തൊണ്ടയൊന്ന് ഇടറിപ്പോയി. സാരല്ലച്ചാ, എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ. പിന്നെ ആ ആളുടെ അസുഖവും മാറി. ഇപ്പോഴൊരു സങ്കടം എന്താ വെച്ചാ ഇനി ആ വരുമാനം നമുക്ക് മുടങ്ങിയല്ലോ. സാരല്ല, ഞാൻ മറ്റൊരു വഴി നോക്കുന്നുണ്ട്. അവരെ നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് വിശ്വനത് പറയുന്നത്. വേണ്ട, നീ ഇനി ജോലിക്കൊന്നും പോകേണ്ട കാര്യമല്ല. അത് കേട്ട് അവളൊന്ന് തിരിഞ്ഞു നോക്കി.
കാരണം ബദ്രിമോൻ ഇവിടെ വെറുതെ വന്നതല്ല, ദേ ഇത് തരാൻ കൂടെ വേണ്ടിയാണ്. അത് പറഞ്ഞ് വിഷൻ കുറച്ച് നോട്ടുകെട്ടുകളെടുത്ത് അവൾക്ക് നേരെ കാണിച്ചു കൊടുത്തു. അത് കാണുക അവളൊരു പകപ്പ് നിറഞ്ഞു. ഇത് എന്തിനാ? അച്ഛൻ ചോദിച്ചില്ലേ? ചോദിച്ചു മോളെ, നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇഷാനി മോള് പറഞ്ഞ് മോനറിഞ്ഞൊന്നും അതുകൊണ്ട് ഇത് വെച്ചോന്നും പറഞ്ഞ മോനിത് തന്നിട്ട് പോയത്. അവൻ്റെ മുഖത്ത് നോക്കി ഇത് നിഷേധിക്കാൻ അച്ഛന് കഴിഞ്ഞില്ല മോളെ, അതാ ഞാൻ. പിന്നെ നമുക്കിപ്പോൾ ഒരു സഹായം അത് ആവശ്യമാണല്ലോ. അച്ഛാ, എന്നാൽ ഇത് ശരിയല്ല. അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? പെട്ടെന്നാണ് അവിടെ മറ്റൊരു ശബ്ദം ഉയർന്നത്. ആരതിയായിരുന്നത്. ഇതായാലും വെറുതെ തന്നതൊന്നുമല്ല, ഇത്രയും നാൾ നീ അയാൾക്ക് ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കാണ്. അതുകൊണ്ട് വേണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ നീ എവിടെ എങ്ങനെയായിരുന്നെന്ന് നമുക്കറിയില്ലല്ലോ. കൂടെ ഉണ്ടായിരുന്നതൊരു പൊട്ടനും അവൻ നിന്നെ എന്തെങ്കിലും. ചേച്ചി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ആരതി അത് പറഞ്ഞു തീരും മുന്നേ നേത്ര കോപത്തോട് അവൾക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഒരു വേള ആരതി ഒന്ന് പതറി. ഞാനവിടെ മാനമര്യാദയ്ക്ക് തന്നെയാ ജോലി ചെയ്തത്, അല്ലാതെ ഛേ. ബാക്കി പറയാൻ കഴിയാതെ അവൾ മുഖം തിരിച്ചു. എന്നാൽ പെട്ടെന്നാണ് അവിടെ ശബ്ദം ഉയർന്നത്. മുഖം ചരിച്ച് നോക്കിയ നേത്ര കാണുന്നത് കവളിൽ കൈവച്ച് നിൽക്കുന്ന ആരതിയെയും അവൾക്ക് മുന്നിൽ കരിയോടെ നിൽക്കുന്ന വിശ്വനെയുമാണ്. നീ ഇനിയൊരു അക്ഷരം മിണ്ടിയാ ഇതുപോലെ ആയിരിക്കില്ല നിനക്ക് ഞാൻ തരുന്നത്. അവളെ പറയാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടുക്കാൻ പാടുപെടുമ്പോൾ ഞങ്ങൾക്ക് തുണയായത് അവളാണ്. നീ ഉണ്ടായിരുന്നല്ലോ ആ സമയം ഇവിടെ. എന്തെങ്കിലും ചെയ്ത് ഈ കുടുംബത്തെ കരകയറ്റണം നിനക്ക് തോന്നിയോ? ഇല്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളം നീ ഇവിടെ. അയാൾ അവൾക്ക് നേരെ ചീറിക്കൊണ്ടത് പറയുമ്പോൾ നേത്രയെ ഒന്ന് ചെറിഞ്ഞു നോക്കിക്കൊണ്ട് ആരതി അകത്തേക്ക് പാഞ്ഞു. വിഷൻ അവളെ നോക്കിക്കൊണ്ട് നേത്രയുടെ അടുത്തേക്ക് വന്ന് അവളുടെ തോളിലായി കൈവച്ചു. മോളോട് അച്ഛനൊരു കാര്യം പറയാം. ഇത് ഇപ്പം തിരിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഇനി നിനക്ക് നിർബന്ധമാണെങ്കിൽ നമുക്കിത് പതിയെ പതിയെ കൊടുത്തു തീർക്കാം. അത് പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറിപ്പോയി. പുറകെ സിന്ധുവും.